I S L രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് സീസണായുള്ള ഒരുക്കങ്ങളിലാണ് Kerala Blasters. Pre season camp ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞ ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിലാണ് ആദ്യഘട്ട പ്രീ സീസൺ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ആരാധകർ ഇപ്പോഴും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ബാക്കിയുള്ള വിദേശ സൈനിങ്ങുകൾക്ക് വേണ്ടിയാണ്. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമായിരുന്ന ക്വാമി പെപ്ര, ജോഷുവ സെറ്റീരിയോ എന്നീ വിദേശ മുന്നേറ്റ താരങ്ങളെ ടീമിലേക്ക് തിരികെ വിളിച്ചത് ബ്ലാസ്റ്റേഴ്സിന്റെ ബാക്കിയുള്ള വിദേശ സൈനികരുടെ കാര്യത്തിലും സംശയങ്ങൾ കൊണ്ടുവന്നിരുന്നു. ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനി പുതിയൊരു വിദേശ സ്ട്രൈക്കർ വരുമോ എന്നതിനെപ്പറ്റി കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ ക്വാമി പെപ്ര, ജോഷുവ സെറ്റീരിയോ എന്നീ താരങ്ങളുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടില്ല, പ്രീ സീസൺ പ്രകടനം അനുസരിച്ച് പരിശീലകനാകും ഇതിൽ തീരുമാനമെടുക്കുക എന്നത് പറഞ്ഞിരുന്നു. എന്നാൽ ഇത് ശരിവെക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇനി പുതിയൊരു വിദേശ ഡിഫൻഡർ വരുമോ എന്ന സംശയവും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ ഉത്തരം വരും എന്ന് തന്നെയാണ്. യൂറോപ്പിൽ നിന്നും ഒരു ഡിഫൻഡറുമായി ബ്ലാസ്റ്റേഴ്സ് അവസാനഘട്ട ചർച്ചകളിലാണ്. പരമാവധി താരത്തെ പെട്ടെന്ന് തന്നെ സൈൻ ചെയ്ത് തായ്ലാന്റ് പ്രീ സീസണിൽ താരത്തെ ക്ലബിലേക്ക് എത്തിക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ വിദേശ ഡിഫൻഡർ ആരാകുമെന്നത് വരുന്ന രണ്ടാഴ്ചകൾക്കുള്ളിൽ അറിയാൻ കഴിഞ്ഞേക്കും. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.